ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു പഴംകഞ്ഞി സെറ്റ് ചെയ്യണ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു വീഡിയോ ആക്കാനുള്ള ഒരു ഇതൊന്നുമില്ല, എന്നാലും ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒരു ഇതാക്കി എടുത്തു എന്ന് മാത്രം. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. എന്നാലും ഞാൻ ഇപ്പോൾ പഴംകഞ്ഞി ആക്കിയപ്പോൾ ഒരു വീഡിയോ ആക്കി എടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എല്ലാം മിക്ക കുട്ടികൾക്കും അൽഫാം അതൊക്കെ ആയിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ നമ്മളെപ്പോലുള്ള പണ്ടത്തെ ആൾക്കാർക്ക് പഴംകഞ്ഞി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വികാരമാണ് അല്ലേ. നമ്മളൊക്കെ ആദ്യം ഇങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തോന്നി ഒന്ന് പഴങ്കഞ്ഞി ഒന്ന് കുടിക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ ഉണ്ടാക്കിയതാണിത്. അപ്പോൾ നമുക്ക് പഴങ്കഞ്ഞി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ തലേദിവസം ബാക്കി വന്ന ചോറ് അത് വെള്ളമൊഴിച്ച് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കാലത്ത് നമ്മൾ അതിലേക്ക് കട്ട തൈര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ വിനാഗിരിയിൽ ഇട്ട് വെച്ചിട്ടുള്ള കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിലിട്ട മാങ്ങ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഉപ്പിലിട്ട മാങ്ങയുടെ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ തലേ ദിവസം ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ പിറ്റേ ദിവസം കാലത്താണ് ഇത് ചേർത്ത് കൊടുത്ത് ഒരു അരമണിക്കൂറാണ് ഇത് വെക്കണത് കേട്ടോ. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു, ഞാൻ പഴങ്കഞ്ഞി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചാമ്പയ്ക്ക കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാമ്പയ്ക്ക ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഷോർട്സായിട്ട്. പിന്നെ പയറും കായും മെഴുക്ക് പുരട്ടി അത് ഒരു സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കടുമാങ്ങ അച്ചാറ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ പഴങ്കഞ്ഞിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ കടുമാങ്ങ അച്ചാർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ പഴങ്കഞ്ഞി ഇഷ്ടമായോ? ഇഷ്ടമായവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കണ്ടിട്ട് കഴിക്കാൻ തോന്നിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാനായിട്ടൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കട്ടത്തൈരും ആ ഉള്ളിയും കാന്താരി മുളകും പിന്നെ നമ്മുടെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് തിരുമ്മി ഇതിൽ യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ ഇതിൽ ആ കാന്താരി മുളകിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ നല്ലൊരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാനായിട്ട്.
മാങ്ങ ഞെരടി.
അതുപോലെ തന്നെ ഈ ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ബെസ്റ്റ്, നല്ല സ്വാദാണ് ഇതിൻ്റെ കൂടെ അങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയവർക്കൊക്കെ അറിയാം, അത് ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഒരു വായ കഴിച്ച് നോക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ കഴിച്ചിട്ടുള്ളതാണ്, പിന്നെ നമ്മളിത് കഴിക്കാറില്ല, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്കൊരു ഇത് തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ ആ കണ്ണിമാങ്ങ കടുമാങ്ങ അച്ചാറ് അതും ഒരു കഷ്ണം കടിച്ച് നോക്കുക. അപ്പോൾ നല്ല കടുമാങ്ങ അച്ചാറാണ്, ഇപ്പോഴും നല്ല കല്ല് പോലെയാണ് ആ മാങ്ങയൊക്കെ ഇരിക്കണത്. ഇനി നമ്മൾ ചാമ്പയ്ക്ക ചമ്മന്തിയും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് അതും ഒരു വായ കഴിച്ച് നോക്കാം. അതും അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ കടുമാങ്ങ അച്ചാർ ഒരു കടി കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് അത് വായിൽ വെള്ളം വന്നിട്ട് വയ്യ. ഞാനപ്പോൾ ഇത് കൂടാണ്ട് പിറ്റേ ദിവസം ഇത് പഴങ്കഞ്ഞി തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്ത് കഴിച്ചത്. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇത് nostalgic ഫീലായി. അപ്പം ഞാൻ വീണ്ടും ഒരു വട്ടം കൂടി അങ്ങനെ ട്രൈ ചെയ്തു.
അപ്പോൾ ഇത് നമ്മൾ ഓരോ വായ കഴിക്കുമ്പോഴും അതിന് പ്രത്യേക ടേസ്റ്റും ഓരോ ടേസ്റ്റും നല്ല ടേസ്റ്റ് കൂടി കൂടി വരികയാണ് ചെയ്യുക കേട്ടോ.
സൂപ്പർ.
അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കണ്ട് ട്രൈ ചെയ്യണവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പഴങ്കഞ്ഞി വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you.